നമ്മുടെ ബീഫ് കൂർക്ക
പിടിച്ചോ, എന്നിട്ട് നമുക്ക് ഇളക്കാം. പിടിച്ചോട്ടോ, പിടിച്ചു കഴിഞ്ഞിട്ട് ഇളക്കാം.
ഇളക്കിക്കോ.
കൂടുതൽ ഇളക്കാം. ഇനി നമുക്ക് കഴിക്കാൻ നേരത്ത് കാണിച്ചാലോ? ഇച്ചിരിയേ ഡെക്കറേഷന് വേണ്ടി ഇച്ചിരി വേപ്പിലങ്ങടെ മീരാങ്ങ ഇടാം അല്ലേ?
അതെ.
അയ്യടാ, ഒരു സ്പൂൺ കഴിക്കാൻ തരട്ടെ. നല്ല സ്മെല്ലുണ്ട്.
പിന്നെ
ഉപ്പൊക്കെ പാകാട്ടോ. രണ്ടാമത് ഉപ്പ് ചേർത്താർന്നു കേട്ടോ. കൂർക്കയ്ക്ക് ഉപ്പ് ചേർത്തു. അപ്പം ബീഫും കൂടെ ചേർന്നപ്പം പാകായി.
അതെ.
ഞാൻ ടേസ്റ്റ് ചെയ്യാൻ തരാം.
ഇന്ന് വിളമ്പിയത് കൂർക്കയും ബീഫും ആവോലി മുളക് ചാറ്, മോര് കാച്ചിയത്, നാരങ്ങ പിക്കിള്.
കഷ്ണങ്ങളില്ലാതെ
എനിക്ക് ഇപ്പം ഇടുന്നത് വെളുത്തുള്ളി പിക്കിൾ.
വെളുത്തുള്ളി പിക്കിൾ, ബാക്കിയെല്ലാം സെയിം.
അതാണ് ഇന്നത്തെ ലഞ്ച്.
ലഞ്ച് 1:45 ടൈം.
എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചോ? കഴിച്ചില്ലെങ്കിൽ ഓടിപ്പോയി കഴിക്കുക.
ഇനി സമയം ഒട്ടും വൈകണ്ട. 1:45 1:40 അല്ലേ?
ഇനി സമയം വൈകിയാൽ നിങ്ങൾ വിശന്ന് വിളിക്കും, നിലവിളി വരും.
അതെ, വിളിക്കാം. വയറ് വിളി അല്ലേ? ഓക്കെ.
വയറ് വിളിക്കും, അയ്യോ എനിക്ക് വിശക്കുന്നേന്ന്.
അതെ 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 അതെ. ഓക്കെ.
കൂർക്കയുടെയും ബീഫിൻ്റെയും കൂടെയുള്ള ബെസ്റ്റ് കോമ്പിനേഷനാണ് അപ്പയുടെ വക മോര് കാച്ചി.
മോര് കാച്ച്. വേറെ കോമ്പിനേഷൻ ഉണ്ട്.
ഇതന്നെ ഒരു ചെരിവ്.
അതെ, ആ സ്റ്റാൻഡ് ഇരിക്കണോണ്ട്, മറ്റേ സ്റ്റാൻഡ് അതാ.